എന്താണ് സൈലന്റ് ഡിവോഴ്സ് നിങ്ങൾക്കറിയോ? വിവാഹങ്ങളൊക്കെ വേർപിരിയുന്നത് കോടതിയിൽ മുറികളല്ലാതെ തന്നെ നമ്മുടെ രണ്ട് ചുമരുകൾക്കുള്ളിൽ തന്നെ വീടിനകത്ത് നടക്കുന്നൊരു പ്രകൃതിയാണ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നിശബ്ദമായ വിവാഹമോചനം അല്ലെങ്കിൽ ലോകത്തിൽ ഇപ്പോൾ സൈലന്റ് ഡിവോഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളറിയൊരു കാര്യം, ജീവിത പങ്കാളികളുമായിട്ട് ഒരുമിച്ച് കഴിയുന്നവരുണ്ടാവും, പക്ഷേ തമ്മിൽ അവരുടെ സംസാരങ്ങൾ കുറവാണ്. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളൊക്കെ ഇല്ലാതെയാവുന്നു. സമയം പങ്കിടുന്നില്ല നിങ്ങൾ. മനസ്സുകൾ തമ്മിൽ ഒരുപാട് അകന്നകന്ന് പോകുന്നു. പുറത്തൊക്കെ അവർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ നല്ല മാതൃകാ കപ്പിളായിരിക്കും, മാതൃകാ ദമ്പതികളായിരിക്കും ഒക്കെ. പക്ഷേ ഉള്ളിലെപ്പോഴും അപ്പോൾ അവർ അന്യരാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ജീവിതവും അങ്ങനെ വീട്ടിനകത്ത്. സൈലന്റ് ഡിവോഴ്സൊക്കെ എന്താണ് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നൊന്നല്ല കേട്ടോ. സംഭാഷണങ്ങൾ കുറയുമ്പോൾ, അതുപോലെ നിങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ കുറേ കുറഞ്ഞു പോകുമ്പോൾ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അടക്കി വെക്കും, ഒന്നും പറയാതെ തുറന്നു പറയാതെ നിങ്ങളെ കേൾക്കാനും എനിക്കൊന്നും പറയാനില്ല എന്നുള്ളൊരു രീതി സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ബന്ധങ്ങളൊക്കെ എപ്പോഴും മങ്ങിപ്പോകുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അതിന് പ്രതിവിധിയുണ്ട്. എന്താണെന്ന് പറഞ്ഞു തരട്ടെ, ഞങ്ങൾക്ക് സൈക്കോളജിക്കലായിട്ടും അല്ലാതെയും കേൾക്കുമോ പറഞ്ഞു തന്നാൽ? സൈലന്റ് ഡിവോഴ്സിനെ തടയാൻ, വിജയിക്കാൻ വേണ്ടി, അതിജീവിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ വിചാരിക്കണം. അതിനെ എങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു തരാം കേട്ടോ. അത് ഒന്നാമത്തെന്ന് പറയുന്നത്, ആദ്യമായി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ സംഭാഷണങ്ങൾ, നിർത്തിവെച്ച സംഭാഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, വീണ്ടും ഒന്ന് നിങ്ങൾ പൊടി തട്ടിയെടുക്കുക. ബിസി എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാതെ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇൻവോൾവ്മെൻ്റ് ആയിക്കൊണ്ട് നിങ്ങളുടെ സംഭാഷണങ്ങൾ പുനർ പുനർജനിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്പർ ടു, രണ്ടാമത്തെ എന്താണെന്നറിയോ? നിങ്ങൾ തമ്മിൽ കൃതജ്ഞത പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നീ ഉണ്ടായതൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമാണ് എന്ന് തന്നെ ഒന്ന് പറഞ്ഞു നോക്കി നിങ്ങൾ അവരോടൊന്ന് നിങ്ങളുടെ ബന്ധത്തെ എപ്പോഴും ശക്തവും ദൃഢവുമാക്കാൻ സാധിക്കും. പുതുക്കിക്കൊണ്ടിരിക്കുന്ന പറയാം. ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം പറയാനുള്ളത് കേട്ടോ. അതായത് മൊബൈലും ജോലിയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തമ്മിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു സമയം നിങ്ങൾ കണ്ടുവെക്കുന്നേ. എല്ലാ ദിവസവും അതിന് സമയം മാറ്റി വെച്ച് നോക്കിയേ. നാലാമത്തെ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? നന്നായിട്ട് ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളത്. എല്ലാവരും പറയുന്ന പോലെ തന്നെ പഴയ പിഴവുകളൊക്കെ തന്നെ നിങ്ങൾ ഓർത്ത് പിടിക്കാതെ പൊതുജീവിതത്തിൽ നിങ്ങൾ വഴിയൊരുക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ആവശ്യമാണെങ്കിൽ അഞ്ചാമത്തെ പറയുന്നത്, ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങളൊരു കാര്യം മറ്റുള്ളൊരു സഹായം തേടുക എന്നുള്ളതാണ്. ഒരു കൗൺസിലിംഗ് പോലെ സൈക്കോളജിസ്റ്റോ അതല്ലെങ്കിൽ ആത്മീയ മാർഗ്ഗങ്ങൾ നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതുമല്ലത് വിശ്വസനീയമായ ഒരാളുമായിട്ട് നിങ്ങൾക്ക് എല്ലാം തുറന്ന് പറഞ്ഞുകൊണ്ട് തേർഡ് പാർട്ടിയുടെ അടുത്ത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. എൻ്റെ സഹായങ്ങളൊക്കെ തേടാവുന്നതാണ് കേട്ടോ. സൈലന്റ് ഡിവോഴ്സ് നിങ്ങൾ ഒരിക്കലും വേർതിരിക്കാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. അതായത് ഈ സൈലന്റ് ഡിവോഴ്സ് നിങ്ങളെ വേർതിരിക്കാൻ ഒരിക്കലും നിങ്ങൾ വേർതിരിക്കാൻ അനുവദിക്കരുത്. വിവാഹ ബന്ധങ്ങളെന്ന് പറഞ്ഞത് അതൊരു ആത്മബന്ധം കൂടിയാണ്, സ്നേഹത്തിൻ്റെ യാത്രയാണെന്നാണ് പറയുക. മൗനം ബന്ധത്തെ കൊല്ലെപ്പോഴും, പക്ഷെ തുറന്ന ഹൃദയമുണ്ടല്ലോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുമെന്നാണ് പറയുക. അതുകൊണ്ട് നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? സ്നേഹം പങ്കിടാനുള്ളത് പങ്കിടുക, അറിയുക, ജീവിക്കുക. സൈലന്റ് ജീ ഡിവോഴ്സിന് ഒരിക്കലും നിശബ്ദമായ വേർപിരിയലിന്, നിശബ്ദമായ വിവാഹമോചനത്തിന് ഒരിക്കലും ഒരു അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ശരിയല്ലേ? എല്ലാവർക്കും നല്ല വരട്ടെ കേട്ടോ. Thank you. സ്നേഹം മാത്രം.